സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ഓരോ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
പെൻഷൻ അറിയിപ്പാണ് പറയുന്നത്. അതായത് പെൻഷൻ ഈ മാസം വീണ്ടും ഉണ്ടാകും എന്ന ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പല ആളുകളും സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ഈ മാസം ഇനി പെൻഷൻ ഉണ്ടാകുകയില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ ഉണ്ടാകുകയാണ് എങ്കിൽ ഇതിനകം പ്രഖ്യാപനം വരേണ്ടതായിരുന്നു. കാരണം മറ്റന്നാൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പാലക്കാട് നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇന്നെങ്കിലും പ്രഖ്യാപിക്കണമായിരുന്നു. നാളെ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നുണ്ട്. റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ കടമെടുക്കുന്നുണ്ട്. പക്ഷേ അത് പെൻഷൻ വിതരണത്തിന് വേണ്ടിയല്ല, മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. പെൻഷൻ അപ്പോൾ ഈ ഒരു നവംബർ മാസത്തിൽ ഇനി ഉണ്ടാവില്ല. നവംബർ മാസത്തിൽ വിതരണം ചെയ്തത് നവംബർ ആറ് മുതലാണ് വിതരണം ആരംഭിച്ചത്. ഇപ്പോഴും കയ്യിലത് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തിൽ ഇനിയൊരു പെൻഷൻ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അതേസമയം ഡിസംബർ മാസം, അടുത്ത മാസം ഇരുപതാം തീയതിയോട് കൂടിയിട്ട് അടുത്ത പെൻഷൻ വിതരണം ഉണ്ടാകും. അത് രണ്ട് മാസത്തെ പെൻഷനായിരിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ വ്യക്തികൾക്കും ലഭിക്കും. അതേസമയം നിരവധി പേർക്ക് മസ്റ്ററിങ് ചെയ്യാത്തതുകൊണ്ടും മറ്റ് കാരണങ്ങൾ കൊണ്ടും പെൻഷൻ മുടങ്ങിയിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യാനുള്ള രണ്ട് ദിവസത്തെ അവസരം കൂടിയുണ്ട്. അതായത് നവംബർ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാം. അത് ചെയ്ത ആളുകൾക്ക് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഈ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് മുടങ്ങില്ല. ഇല്ല എങ്കിൽ ആ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കില്ല. ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയും മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ടാകും. പക്ഷേ അങ്ങനെ ചെയ്യുകയാണ് എങ്കിലും ഡിസംബറിൽ വിതരണം ചെയ്യുന്ന ആ ഒരു സ്പെഷ്യൽ പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. നവംബർ മാസത്തിൽ ഇനിയൊരു പെൻഷൻ ഇല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സൂചനകളാണ് വന്നിട്ടുള്ളത്. ധനമന്ത്രി ഇപ്പോൾ കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ഫേസ്ബുക്കിൽ ഒരു അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ട്. അത് വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്, രാഷ്ട്രീയ വിഷയമാണ് സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ പ്രഖ്യാപിക്കുമോ എന്നുള്ളത്. പെൻഷൻ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ധനമന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് വന്നേനെ. പക്ഷേ അതുണ്ടായില്ല. നവംബർ ഒന്നാം തീയതിയാണ്, നവംബർ ആറാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന തരത്തിൽ ധനമന്ത്രിയുടെ പോസ്റ്റ് വന്നത്. അപ്പോൾ ഈ മാസം ഇനി പെൻഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, നിങ്ങളുടെ പെൻഷൻ എന്തെങ്കിലും കാരണവശാൽ മുടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് സേവന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കയറിയിട്ട് നോക്കാവുന്നതാണ്. മൊബൈൽ ഫോണിൽ ചെയ്യാം. അതിൽ നിങ്ങളുടെ പെൻഷൻ I D നമ്പറോ ആധാർ നമ്പറോ അക്കൗണ്ട് നമ്പറോ വെച്ച് നിങ്ങൾക്ക് തൊട്ട് താഴെയുള്ള ഒരു കോഡ് നമ്പർ കൂടി രേഖപ്പെടുത്തിയതിന് ശേഷം തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ രേഖയിലെ എല്ലാ വിശദാംശങ്ങളും കാണിക്കുന്നതാണ്. പെൻഷൻ രേഖയിലെ നിങ്ങളുടെ പേര് വിവരങ്ങളും നിങ്ങളുടെ ആധാറിലെ പേരും ഒരേപോലെയാണ് എങ്കിൽ നിങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന വിഹിതങ്ങൾ, അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊന്നും മുടങ്ങില്ല. അത് മുടങ്ങാ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ കൃത്യമായിട്ട് ഇത് പരിശോധിക്കുക. ആധാറിലും പെൻഷൻ രേഖയിലും ഒരേ പേരാണോ എന്ന് നോക്കുക. അല്ല എങ്കിൽ അതിൽ വ്യത്യാസം ഉണ്ട് എങ്കിൽ പഞ്ചായത്തിൽ പുതിയ ആധാർ രേഖ നൽകണം. മറ്റൊന്ന്, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ വിധവ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കാവുന്നതാണ്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് അത് എന്താണ് ചെയ്യാത്തത് എന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള പെൻഷൻ അറിയിപ്പുകളാണ്. ഇതുവരെ ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസത്തിൽ ഇനിയൊരു പെൻഷൻ ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമായിട്ട് പറയാനുള്ളത്.